ഞായറാഴ്ചയായിട്ട് പൊന്മുടി പോകാൻ ചെന്ന് കയറിയപ്പോഴേ എൻ്റെ പൊന്നാശാനെ കോടയുമില്ല ഒന്നുമില്ല. പക്ഷേ ഈ ആൾക്കാരൊക്കെ എന്തിനാണ് ഓടി വരണമെന്നൊരു പിടിയുമില്ല കേട്ടാ. വെപ്രാളം പിടിച്ച് നിന്ന് കയറിയപ്പോഴാണ് പണി കിട്ടിയെന്ന് മനസ്സിലായത്. ഒരുപാട് റീലുകൾ കണ്ട് ആൾക്കാർ തുള്ളിച്ചാടിയപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. എന്തായാലും പോയതല്ലേ എന്ന് വിചാരിച്ച് ഫുള്ളൊന്ന് കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വിഷ്വൽ ഇതുവരെയും കണ്ടു കാണത്തില്ല. ടോപ്പിലുള്ള ടോട്ടൽ കാഴ്ച ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടി ഒരുപാട് ക്യാമറകൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം കൂടുതൽ നമ്മൾ ക്യാമറ കാണുമ്പോൾ താഴെയുള്ള വിഷ്വലല്ല, പക്ഷേ ഇങ്ങനെ ലോങ്ങിൽ എല്ലാ മലയിലും കയറിയൊരു വിഷ്വൽ എനിക്ക് പക്ഷേ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന് പറയുമ്പോഴേ ഇപ്പം ഞാൻ വന്ന സമയം കറക്റ്റ് രണ്ട് മണിയായി. ഞാൻ ഒരു മണിക്കാണ് എൻട്രി ചെയ്തത്. നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് കാണത്തില്ല. പക്ഷെ ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. ഓരോ കുന്നിൻ്റെ മുകളിലും ഇങ്ങനെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ പൊന്മുടി പോകുന്ന ആൾക്കാർ ക്ലൈമറ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രമേ പോകാവൂ. ചാടി കയറി പൊക്കളയിൽ ഇതുപോലെ പണി കിട്ടും. പക്ഷേ എന്നെ നിരാശപ്പെടുത്തിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ ഒരു മണിക്ക് ചെന്നു, ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ ആയപ്പം അത്യാവശ്യം കോട വന്ന് കണ്ട ചെറിയൊരു കോട വന്ന് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷമിപ്പിച്ചില്ല. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യമാണ്, പൊന്മുടി പൊന്മുടി പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോടയുള്ള ടൈം നോക്കി പോകാം. പക്ഷേ എന്നെ ചെറുതായിട്ട് നിരാശപ്പെടുത്തി, സന്തോഷമേ ഉള്ളൂ കേട്ടോ. കാര്യം വെച്ചാൽ അത് മാത്രമല്ല, ഞായറാഴ്ച കൊണ്ട് നല്ല തിരക്കുണ്ട്. തിരക്കെന്ന് വെച്ചാൽ എൻ്റെ പൊന്ന് ഫസ്റ്റ് ടൈമാണ് പൊന്മുടിയിൽ ഇത്രയും തിരക്ക് ഞാൻ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ റീല് കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഈ സ്ഥലങ്ങളിൽ വന്നത്. കാര്യം വെച്ചാൽ കഴിഞ്ഞ റീലിലൊക്കെ ആൾക്കാർ കിടന്ന് ഡാൻസ് കളിക്കുന്നല്ലോ. അതിൻ്റെ ഒരു പ്രശ്നത്തിൻ്റെ കൊണ്ട് മൂന്നിടത്ത് പോലീസ് നിൽക്കുന്നുണ്ട്. മൂന്നല്ല സോറി നാലിടത്ത് പോലീസ് നിൽക്കുന്നുണ്ട്. കാര്യം രണ്ട് പാ മൂന്ന് പാർക്കിങ്ങിൽ, ഒന്ന് പൊന്മുടി സ്റ്റേഷൻ്റെ അടുത്തുള്ള പാർക്കിങ്, രണ്ടാമത് പൊന്മുടി മെയിൻ പാർക്കിങ്ങിൽ, മൂന്നാമത് പൊന്മുടിയുടെ ബാക്ക് സൈഡിലുള്ള പാർക്കിങ്. ടോട്ടലി മൂന്നിടത്ത് മൂന്നിടത്ത് പോലീസ് നിൽക്കുന്നു, ഒരിടത്ത് ചെക്കിങ് ഉണ്ട്. ടോട്ടലി നാലിടത്താണ് പോലീസ് പൊന്മുടി നിൽക്കുന്നത്. അതുകൊണ്ട് പണ്ടത്തെ പോലത്തെ കളി നടക്കത്തില്ല. ഓരോ ആൾക്കാർ കാണിക്കുന്ന പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങളുണ്ടാകുന്നത്. അത് മാത്രമല്ല, ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ തിരക്ക് നിങ്ങൾ കണ്ടായിരുന്നോ? ഇത് സത്യം പറഞ്ഞാൽ താഴെ ഫുള്ളായതാണ്, മൂന്നിടത്ത് ഫുള്ളായതിന് ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നത്. അത് മാത്രവുമല്ല, ആൾക്കാരാണെങ്കിൽ എല്ലായിടത്തും ആൾക്കാർ. പക്ഷേ പൊൻ ഞാൻ ഇത്രയും കറങ്ങിയിട്ട് ഒരു കുപ്പി വെള്ളം പോലും ഞാൻ കൊണ്ടുപോയില്ല. പക്ഷേ ഞാൻ ടോട്ടലി ഏകദേശം ഫുള്ളും പൊന്മുടി കറങ്ങിയായിരുന്നു. പക്ഷേ എനിക്കത് ആ ഒറ്റ വിഷ്വലിൽ കൊള്ളിക്കാൻ പറ്റുന്നില്ല. ഞാനതുകൊണ്ടാണ് ഇതൊരു പാർട്ട് പാർട്ടായിട്ട് ചെയ്തത്. അപ്പം ഞാൻ സെക്കൻഡ് വോയിസ് ഓവർ കൊടുത്ത കാര്യം വെച്ചാൽ ഞാൻ പറയുന്ന വോയിസ് മുകളിൽ കിട്ടുന്നില്ല, ക്യാമറ ഒരുപാട് ലോങ്ങിലായിരിക്കുന്നത്. അപ്പം അത് മാത്രമല്ല നല്ല കാറ്റുള്ളത് കൊണ്ടും വോയിസ് കിട്ടാത്തതുകൊണ്ട് ഞാൻ സെക്കൻഡ് ടൈം വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ പൊന്മുടി വരുന്ന ആൾക്കാർ ശനി ഞായർ ഒഴിച്ച് വരുന്ന കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും തിരക്കുകളില്ല, നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ എങ്കിലും ഈ ആസ്വാദനത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പൊന്മുടി കയറുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഞാൻ റൂട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞേണ്ട ആവശ്യമില്ല. തിരുവനന്തപുരത്ത് നിന്ന് കറക്റ്റ് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു അമ്പത്തിയഞ്ച് അറുപത് കിലോമീറ്റർ ഉണ്ട്. പിന്നെ പൊന്മുടി ടോപ്പ് കയറി ഇരുപത് കിലോമീറ്റർ ഉണ്ട്, ഏകദേശം ഇരുപത്തിനാല് ഹെയർ പിന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തട്ടിക്കൊന്ന് മുകളിൽ കയറുമ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ K S R T C ബസ്സിനാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്ന കാര്യം. അന്നൊക്കെ ഞാൻ വീഡിയോ കാണും മനസ്സിലാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലോ ഇവിടുത്തെ നോർമൽ ബസ്സിൽ ഓവർലോഡാണെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന M V D K S R T സിയിലെ full ലോഡിലാണ് അവിടെ ചുരം ഇറങ്ങി വന്നത്. പക്ഷേ ആ സ്ഥാനത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ ആ ഉത്തരം പറയും. എൻ്റെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു സിറ്റുവേഷനിൽ ആ വണ്ടി എങ്ങനെയാണ് നിന്നതെന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. ചുറ്റിലും ആൾക്കാരൊക്കെ നിന്ന് ഓരോരോ ഫോട്ടോകൾ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സംഭവം വെച്ചാൽ ഈ സ്റ്റിക്ക് ക്യാമറ ഇങ്ങനെ കറക്കുന്നുണ്ടപ്പോൾ എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിക്കുന്നത്. കാരണം വെച്ചാൽ എന്താണ് ഇത്രയും ലോങ്ങിൽ നിന്ന് ഞാൻ ചെയ്യുന്നതെന്ന്. പക്ഷെ അവർക്കറിയത്തില്ല ലോങ്ങിലൂടെ ത്രീ സിക്സ്റ്റി വിഷ്വൽ കിട്ടുന്ന കാര്യം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനിടയ്ക്ക് ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് ആരെയും വിളിക്കാനൊന്നും പറ്റില്ല. എന്തോ ഭയത്ത് ജിയോയ്ക്ക് റേഞ്ചുണ്ട്, അത്യാവശ്യം നെറ്റൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കോളും മറ്റുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ എന്ത് പറ്റുമെന്ന് അറിയത്തില്ല. സാധാരണ ബി എസ് എൻ എല്ലൊക്കെ ഈ സ്ഥലത്ത് റേഞ്ച് കിട്ടുന്നതാണ്. പക്ഷേ ബി എസ് എൻ എല്ലിൽ ഒരു നെറ്റ്വർക്കും റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ അതൊന്നും തന്നെ ചെറുതായിട്ട് നിരാശപ്പെടും. നിരാശപ്പെടുത്തുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ ആരെങ്കിലും വിളിക്കണമെങ്കിലോ കാര്യം ഇതിൻ്റെ ടോപ്പിൽ മാത്രമേ ചില റേഞ്ച് കിട്ടുന്നുള്ളൂ. കുറച്ച് കയറി ഇറക്കം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, അത് വേറെ കാര്യം. പൊന്മുടിയിൽ ഇപ്പോൾ ടൈമാണ് കേട്ടോ. പിന്നെ മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ ആ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഞാൻ ഈ പാറപ്പുറത്ത് കയറി ഓപ്പോസിറ്റ് കണ്ടോ, ഓപ്പോസിറ്റ് കാണുന്ന ആ മലയും അതിൻ്റെ ഇപ്പുറത്തെ മലയും അവിടെ എല്ലാം കയറി ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ടോട്ടലി ഫുൾ പാറയുടെ വ്യൂ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ അത് മാത്രമല്ല, പൊന്മുടിയിൽ നമ്മൾ വരുന്ന സമയത്ത് ഒരു കുപ്പി വെള്ളങ്ങൾ വെള്ളം കൊണ്ടുവരുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാനീ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അനുഭവമാണ് നിങ്ങൾക്ക് പറയുന്നത്. അത് മാ താഴെ കാണുന്ന കാർ പാർക്കിംഗ് കണ്ടോ, അതൊക്കെ ഫുള്ളാണ്. വലിയ ബസ്സുകളൊന്നും മുകളിൽ കയറ്റി വിടുന്നില്ല. അപ്പം ഞാൻ തിരിച്ചിറങ്ങിയ സമയത്ത് പോലും വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏകദേശം നാലര അഞ്ച് മണിക്കാണ് തിരിച്ചിറങ്ങിയത്. ആ സമയത്തും വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇതൊക്കെ വന്നിട്ട് അവിടെ എന്ത് ചെയ്യാനാ? പിന്നെ ശനി ഞായറാകുമ്പോൾ കൂടുതൽ അവധി ദിവസങ്ങളായിട്ട് കുട്ടികളുമായിട്ട് ആൾക്കാർ കാണാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നഷ്ടം വരില്ല. പിന്നെ ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്നത്, വണ്ടിക്ക് നാൽപ്പത് രൂപയാണ് തോന്നുന്നു വരുന്നത്. എല്ലാ ടോട്ടൽ എൻ്റെ അറുപത് രൂപ വാങ്ങിച്ചായിരുന്നു. കാറിന് റേറ്റ് കൂടും. കൂടുതലും ഞാൻ നോക്കിയപ്പോൾ ഉല്ലാസയാത്ര ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ് K S R T C ബസ്സിലാണ് ആൾക്കാർ വരുന്നത് കണ്ടത്. അതും വേറൊരു സെറ്റപ്പാണ്. എന്തായാലും പൊന്മുടിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇത് യൂട്യൂബിലാണ് കാണുന്നത്, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ നാട്ടിലെ വ്യത്യസ്തമായ കാഴ്ചകൾ ത്രീ സിക്സ്റ്റിയിൽ കാണിക്കാൻ പറ്റുന്നൊരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ വരുന്നത്. അത് മാത്രമല്ല, ഞാൻ ഫോണിൽ കുറച്ച് വിഷ്വൽ എടുത്തായിരുന്നു, പക്ഷെ അത് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ആൾറെഡി ക്യാമറ വിഷ്വൽസ് ടോട്ടലി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നോർമൽ വിഷ്വൽ കാണിച്ചു തരുന്നത് വെച്ചാൽ പിന്നെ ഒരു കാര്യമുണ്ട്.